ഹലോ ഫ്രണ്ട്സ്, Nishaganthiയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒന്ന് രണ്ട് ദിവസമായിട്ട് നമ്മൾ വീഡിയോസൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് കുറച്ച് ഡെൻഡ്രോബിയം സീഡ്ലിങ്സ് വരാനുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ബിസി ആയിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ കുറഞ്ഞ റേറ്റിലാണ് കേട്ടോ ഇത്തവണ കുറച്ച് പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് പ്ലാന്റ്സ് ഒന്നുമില്ല, എന്നിരുന്നാലും ഒരു പതിമൂന്ന് പതിനാറ് കളേഴ്സ് പ്ലാന്റ്സ് ഉണ്ട്. അത് ഓരോന്നും വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റി ഉള്ളൂ കേട്ടോ. സാധാരണ നമ്മൾ പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഓരോ വെറൈറ്റീസും ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് പ്ലാന്റ്സായിട്ട് എടുക്കാറുണ്ട്. പക്ഷേ ഇത്തവണ നമുക്ക് വളരെ കുറഞ്ഞ പ്ലാന്റ്സാണ് കിട്ടിയിരിക്കുന്നത്. നമ്മൾ രണ്ട് മൂന്ന് തവണ സെയിം പ്ലാന്റ്സ് തന്നെ കസ്റ്റമേഴ്സിന് കിട്ടാത്തതിൻ്റെ പേരിൽ വീണ്ടും വീണ്ടും നമ്മൾ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. അപ്പം നമ്മളിത് ചെറിയൊരു ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. സാധാരണ നമ്മൾ ഡെൻഡ്രോബിയം സീഡ്ലിങ്സ് ഇപ്പോൾ നമുക്ക് കൊടുക്കുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജിലായിരുന്നു. ഇത്തവണ നമ്മളിനി കൊടുക്കുന്നത് ഈ ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഈ പ്ലാന്റ്സ് എടുക്കുന്നവർക്ക് ആയിരം രൂപയും പ്ലസ് ഷിപ്പിംഗ് ചാർജ് അറുപത് രൂപയായിട്ടാണ് കേട്ടോ കേരളത്തിനകത്തേക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും കുറഞ്ഞ ഷിപ്പിംഗ് ചാർജിലൊന്നും നിങ്ങൾക്ക് എവിടെ നിന്നും പ്ലാന്റ്സ് കിട്ടില്ല എന്ന് എനിക്ക് ഷുവറാണ് കേട്ടോ. കാരണം മിനിമം ഡി ടി ഡി സിയുടെ കൊറിയർ ചാർജ് എന്ന് പറയുമ്പോൾ എഴുപത് എൺപത് രൂപയാണ്. അപ്പോൾ നമ്മളിവിടെ അറുപത് രൂപ കൊറിയർ ചാർജിൽ നിങ്ങൾക്ക് പത്ത് പ്ലാന്റ്സ് എടുക്കാം, പതിനഞ്ച് പ്ലാന്റ്സ് എടുക്കാം. നമ്മുടെ കയ്യിലെ എല്ലാ വെറൈറ്റീസും ഓരോരോ സീഡ്ലിങ് വെച്ചിട്ടെടുക്കാം. ഏറ്റവും കുറഞ്ഞത് നമ്മൾ പറയുന്നത് പത്ത് പ്ലാന്റ്സ് ആണ് കേട്ടോ. പത്ത് പ്ലാന്റ്സിൻ്റെ കോംബോ ആയിട്ട് എടുക്കുമ്പോൾ നമുക്ക് ചുരുങ്ങിയത് ഒരു പത്ത് സെറ്റ് കോംബോ ആണ് കേട്ടോ കൊടുക്കാനുണ്ടായിരിക്കുക. അപ്പോൾ അത് നമ്മുടെ കയ്യിലെത്തി, രണ്ട് ദിവസമായി എത്തിയിട്ട്. എന്നാലും നമ്മുടെ കാലാവസ്ഥയൊക്കെ ആയിട്ടൊന്ന് ഇണക്കിയെടുത്തിട്ടാണ് കേട്ടോ നിങ്ങളുടെ അടുത്തേക്ക് സെയിലിനായിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഇനി ഇത്രയും റേറ്റിൽ എങ്ങനെയാണ് ഈ പ്ലാന്റ്സ് കൊടുക്കുന്നത് എന്ന് ചിന്തിക്കുന്നുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ ഇത് നമ്മുടെ നമ്മൾ പ്ലാന്റ്സ് എടുക്കുന്ന നമ്മുടെ ഡീലർ, നമ്മൾ പല ഡീലേഴ്സിൻ്റെ കയ്യിൽ നിന്ന് എടുക്കുന്നുണ്ട് കേരളത്തിന് പുറത്തു നിന്ന്. അപ്പോൾ അതിലൊരു ഡീലർ അവർക്ക് പുതിയ സ്റ്റോക്ക് എടുക്കാനായിട്ട് അവരെ ഒരു സ്റ്റോക്ക് ക്ലിയറൻസ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് പല വെറൈറ്റീസ് ഇതേപോലെ കുറഞ്ഞ അളവിൽ കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ ഒരു വെറൈറ്റി എങ്ങനെയാണെങ്കിലും നൂറ് അല്ലെങ്കിൽ നൂറ്റമ്പത് അല്ലെങ്കിൽ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതൊക്കെ എണ്ണായിട്ട് നമ്മൾ എടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ എപ്പോൾ പ്ലാന്റ്സ് ചോദിച്ചാലും ലാവിഷായിട്ട് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ നമുക്ക് പല വെറൈറ്റീസ് മിക്സായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ചിലത് പത്ത് പ്ലാന്റ്സാണുള്ളത് ഒരു വെറൈറ്റിയിൽ, ചില വെറൈറ്റീസിൽ അഞ്ച് പ്ലാന്റ്സാണുള്ളത്. അപ്പോൾ അങ്ങനെ വളരെ കുറഞ്ഞ അളവിലാണ് കേട്ടോ. ചിലതിൽ പതിനഞ്ച് പ്ലാന്റ്സ് ഉണ്ട്.
അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്തോളൂ. അപ്പോൾ പത്ത് പ്ലാന്റ്സിന് ആയിരം രൂപയും കൊറിയർ ചാർജ് അറുപത് രൂപയും അടക്കം ആയിരത്തി അറുപത് രൂപയാണ് കേട്ടോ നിങ്ങൾക്ക് ഈ പത്ത് പ്ലാന്റ്സിന് കിട്ടുന്നത്. അപ്പോൾ രണ്ടാഴ്ചത്തേക്ക് മാത്രമാണ് നമ്മൾ ഈ ഒരു സെയിൽ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും പുതിയ സ്റ്റോക്കായിട്ട് വരും. സാധാരണ നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് എടുക്കുന്ന നമ്മുടെ കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട്, ഇത്രയും നല്ല സീഡ്ലിങ്സ്, ഇത് സീഡ്ലിങ്സ് അല്ല കുറച്ചുകൂടി വലിയ പ്ലാന്റ്സ് ആണെന്നുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്, അങ്ങനെ കൊടുത്താൽ മുതലാവോ എന്നൊക്കെ രീതിയിലുള്ള ഒരുപാട് ചോദ്യങ്ങൾ നമുക്ക് വരാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് സാധാരണക്കാരായ ആളുകളിലേക്ക്, അതായത് ഡെൻഡ്രോബിയം ഒക്കെ വാങ്ങിച്ച് വെക്കാൻ താല്പര്യമുള്ളവരിലേക്ക് കുറഞ്ഞ റേറ്റിൽ പ്ലാന്റ്സ് എത്തിക്കുക എന്ന് മാത്രമാണ്. അപ്പോൾ ചില സമയത്ത് നമുക്ക് റേറ്റ് കൂടും, അത് മറ്റൊന്നുമല്ല, നമുക്ക് കിട്ടുന്ന റേറ്റിൻ്റെ ഒരു അനുസരിച്ചിട്ടാണ് കേട്ടോ. നമ്മൾ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് പല സെല്ലേഴ്സിൻ്റെ കയ്യിൽ നിന്ന് എടുക്കുമ്പോഴും ചില സമയങ്ങളിൽ റേറ്റിൽ വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ ഇനി കഴിവതും നമ്മൾ ആയിരം രൂപയുടെ പത്ത് പ്ലാന്റ്സിൻ്റെ കോംബോ ഒക്കെ ആയിട്ട് അധികം വൈകാതെ തന്നെ വരും കേട്ടോ. അപ്പോൾ ഈ ഒരു നല്ല ഓഫർ വാങ്ങിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്തോളൂ. അപ്പോൾ മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.